ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Wetland restoration. 2023-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ എന്നായിരുന്നു. എന്നാണ് നമ്മൾ തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എല്ലാ വർഷവും? ഫെബ്രുവരി 2 ആണ്. ഫെബ്രുവരി 2 ആണ് തണ്ണീർത്തട ദിനം. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമായ ഡിസംബർ 25 എന്ത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ദേശീയ സദ്ഭരണ ദിനം. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനമായ ഡിസംബർ 25 നമ്മൾ ദേശീയ സദ്ഭരണ ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിൻ്റെ പുതിയ പേര് എന്താണ്? ഛത്രപതി സംഭാജി നഗർ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിൻ്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നാണ്. പ്രഥമ കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന് വേദിയായത് തിരുവനന്തപുരമാണ്. ആദ്യത്തെ കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസിന് വേദിയായത് തിരുവനന്തപുരമാണ്. 2023 ജൂലൈയിൽ ഇന്ത്യ വിയറ്റ്നാമിന് കൈമാറിയ യുദ്ധക്കപ്പൽ ഏതാണ്? INS Kirpan. 2023 ജൂലൈയിൽ ഇന്ത്യ വിയറ്റ്നാമിന് കൈമാറിയ യുദ്ധക്കപ്പൽ INS കിർപ്പാനാണ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പിൻ്റെ ഫൈനൽ കളിക്കുന്ന ഇന്ത്യൻ താരം ആരാണ്? R Praggnanandhaa. Viswanathan ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പിൻ്റെ ഫൈനൽ കളിക്കുന്ന ഇന്ത്യൻ താരം R പ്രജ്ഞാനന്ദയാണ്. കേരള സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏതാണ്? എറണാകുളത്തെ കോലഞ്ചേരി. കേരള സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം എറണാകുളത്തെ കോലഞ്ചേരിയാണ്. ഇതിൽ ജേതാക്കളായത് പാലക്കാട് ജില്ലയാണ്. JCB പുരസ്കാര ജേതാവായ പെരുമാൾ മുരുകൻ്റെ ആലണ്ടപ്പാച്ചി എന്ന പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനത്തിൻ്റെ പേരെന്താണ്? Fire bird. ഈ കൃതിക്കാണ് JCB പുരസ്കാരം ലഭിച്ചത്. പെരുമാൾ മുരുകൻ്റെ ആലണ്ടപ്പാച്ചി എന്ന പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനത്തിൻ്റെ പേരെന്താണ്? ഫയർ ബേർഡ് എന്നാണ്. 2023-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. 2023-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എ സേതുമാധവൻ. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് എ സേതുമാധവനാണ്. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. കൃതി സമുദ്രശില. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. കൃതി സമുദ്രശില.
2023 CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? പെരുമ്പടവം ശ്രീധരൻ. 2023 CV Kunhiraman സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പെരുമ്പടവം ശ്രീധരനാണ്. ദേശീയ പഞ്ചായത്ത് അവാർഡ് 2023 മികച്ച ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ആലപ്പുഴ ജില്ലയിലെ ചെറുതന ഗ്രാമപഞ്ചായത്താണ്. ദേശീയ പഞ്ചായത്ത് അവാർഡ് 2023 മികച്ച ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ആലപ്പുഴ ജില്ലയിലെ ചെറുതന ഗ്രാമപഞ്ചായത്തിനെയാണ്. ദേശീയ പഞ്ചായത്ത് അവാർഡ് 2023 സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ മികവിൽ ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് ഏതാണ്? ആലപ്പുഴയിലെ വീയപുരം ഗ്രാമപഞ്ചായത്ത്. ദേശീയ പഞ്ചായത്ത് അവാർഡ് 2023 സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ മികവിൽ ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്ത് ആലപ്പുഴയിലെ വീയപുരം പഞ്ചായത്താണ്. 2023 ഹരിവരാസന പുരസ്കാരം നേടിയതാരാണ്? ശ്രീകുമാരൻ തമ്പി. 2023 ഹരിവരാസനം പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പിയാണ്. 2022 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആലപ്പി രംഗനാഥിനാണ്. 2021 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് വീരമണി രാജുവിനുമാണ്. 2022 ആലപ്പി രംഗനാഥിനും 2021 വീരമണി രാജുവിനുമാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. 2022 നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ഏത് ചുണ്ടനാണ്? മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടൻ. 2022 നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. 47ാമത് വയലാർ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് 47ാമത് വയലാർ പുരസ്കാരം 2023 ലഭിച്ചത്. 46ാമത് വയലാർ പുരസ്കാരം 2022 ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. ഇദ്ദേഹത്തിൻ്റെ നോവൽ മീശ എന്ന നോവലിനാണ് 46ാമത് വയലാർ പുരസ്കാരം 2022 ലഭിച്ചത്. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സേതുവിന്. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി വത്സല. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. 2019 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പോൾ സക്കറിയ. 2019 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. 2018 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദന്. 2018 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. 2022 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സേതു. 2022 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്.
2020-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ സച്ചിദാനന്ദൻ. 2020-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. 2019-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? UA Khader. 2019-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് UA ഖാദറിനാണ്. 2022-ൽ പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ഓൺലൈൻ ടാക്സി സേവനത്തിൻ്റെ പേരെന്താണ്? കേരള സവാരി. 2022-ൽ പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ഓൺലൈൻ ടാക്സി സേവനമാണ് കേരള സവാരി. ലോകാരോഗ്യ സംഘടനയുടെ ടാപ്പ് പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ലോകാരോഗ്യ സംഘടനയുടെ ടാപ്പ് പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? K phone. എല്ലാവർക്കും ഇൻ്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കെ ഫോൺ പദ്ധതി. ഇതിൻ്റെ പൂർണ്ണരൂപം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. കേരള സർക്കാരിൻ്റെ ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായുള്ള പദ്ധതിയുടെ പേരെന്താണ്? ശുചിത്വ സാഗരം. കേരള സർക്കാരിൻ്റെ ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. 2022-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ചെങ്കോട്ടയിലെ മതിലിൽ പ്രദർശിപ്പിക്കുന്നതിനായി കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചിത്രമാണ്? അക്കമ്മ ചെറിയാൻ്റെ. 2022-ലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ചെങ്കോട്ടയിലെ മതിലിൽ പ്രദർശിപ്പിക്കുന്നതിനായി കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചിത്രമാണ്? അക്കമ്മ ചെറിയാൻ്റെ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരാണ്? ബജ്രംഗ് പൂനിയ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ബജ്രംഗ് പൂനിയാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരെല്ലാമാണ്? മേരി കോമും മൻപ്രീത് സിംഗും. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് മേരി കോമും മൻപ്രീത് സിംഗും ചേർന്നാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനക്കാരനാണ്? ഹരിയാന. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഹരിയാനക്കാരനാണ്. നീരജ് ചോപ്രയ്ക്ക് ഏത് ഇനത്തിനാണ് സ്വർണം കിട്ടിയത്? ജാവലിൻ ത്രോയ്ക്കാണ്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ദ്രൗപദി മുർമു ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? 15-ാമത്തെ.
ദ്രൗപദി മുർമു ഇന്ത്യയുടെ 15-ാമത്തെ രാഷ്ട്രപതിയാണ്. 2023-ൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി ആരാണ്? UT Khader. 2023-ൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി UT ഖാദറാണ്. സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ഡയറക്ടർ ആരാണ്? Dhriti Banerjee. Zoological survey of ഇന്ത്യയുടെ ആദ്യ വനിതാ ഡയറക്ടർ ധൃതി ബാനർജിയാണ്. തോഷഖാന അഴിമതി കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആരാണ്? ഇമ്രാൻഖാൻ. തോഷഖാന അഴിമതി കേസിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണ്. 2023-ൽ തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ച വാഴപ്പഴം ഏതാണ്? മട്ടി വാഴപ്പഴം. 2023-ൽ തമിഴ്നാട്ടിൽ നിന്നും GI tag ലഭിച്ച വാഴപ്പഴം മട്ടി വാഴപ്പഴമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ്. 2023-ൽ മാധ്യമപ്രവർത്തക സംരക്ഷണ ബില്ല് പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. 2023-ൽ മാധ്യമപ്രവർത്തക സംരക്ഷണ ബില്ല് പാസാക്കിയ സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. 2021 മെയ്യിൽ കലാപം ഉണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരം പിടിച്ചെടുക്കാൻ കാരണമായ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 355. 2021 മെയ്യിൽ കലാപം ഉണ്ടായ മണിപ്പൂരിൽ കേന്ദ്രസേനകൾ അധികാരം ഏറ്റെടുക്കാൻ കാരണമായ അനുച്ഛേദം ആർട്ടിക്കിൾ 355 ആണ്. ഇന്ത്യയിലെ ആദ്യ നിയോ മെട്രോ നിലവിൽ വരുന്നത് എവിടെയാണ്? ഡെറാഡൂൺ. ഇന്ത്യയിലെ ആദ്യ നിയോ മെട്രോ നിലവിൽ വരുന്നത് ഡെറാഡൂണിലാണ്. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യ ഗീർ പശു ഏതാണ്? ഗംഗ. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യ ഗീർ പശു ഗംഗയാണ്. പത്തനംതിട്ടയിലെ അയിരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ പേര് എന്താണ്? അയിരൂർ കഥകളി ഗ്രാമം. പത്തനംതിട്ടയിലെ അയിരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ പേര് അയിരൂർ കഥകളി ഗ്രാമം എന്നാണ്. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ മിനിമം ദിവസവേതനം എത്രയാണ്? 333 രൂപ. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ മിനിമം ദിവസവേതനം 333 രൂപയാണ്. കേരളത്തിൽ തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ആരാണ്? പിണറായി വിജയൻ. കേരളത്തിൽ തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരളത്തിൽ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? മെയ് 17. കേരളത്തിൽ കുടുംബശ്രീ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം മെയ് 17 ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.